അയിലൂരിൽ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു.
ഭാരതീയ ചികിത്സാ വകുപ്പും ആയുർവേദ ഡിസ്പെൻസറിയും സംയുക്തമായാണ് ക്യാമ്പ് നടത്തിയത്. ക്യാമ്പിലെത്തിയ രോഗികൾ ചികിത്സ തേടി. രാവിലെ മുതൽ ഉച്ചവരെയായിരുന്നു ക്യാമ്പ്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് വിഘ്നേഷ് ഉദ്ഘാടനം ചെയ്തു.
വയോജനങ്ങളായിട്ടുള്ള അച്ഛനമ്മമാർക്ക് എല്ലാവർക്കും തന്നെ ആരോഗ്യപരമായി നിങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ, അത് ആയുർവേദത്തിലൂടെയാണെങ്കിലും അലോപ്പതിയിലാണെന്നുണ്ടെങ്കിലും ആ പ്രശ്നങ്ങൾക്കുള്ള മരുന്നുകളും അതിന് ഏത് രീതിയിൽ നമുക്ക് ഭക്ഷണ രീതി മുന്നോട്ട് കൊണ്ടുപോകാം, ഏത് രീതിയിലുള്ള മരുന്നുകൾ നമുക്കെടുക്കാം, നമ്മുടെ ആരോഗ്യം എങ്ങനെ നല്ല രീതിയിൽ സംരക്ഷിക്കാം എന്നുള്ള ഒരു ബോധവൽക്കരണ ക്ലാസ്സുകളും ഭക്ഷണ രീതിയും മരുന്നുകളും എല്ലാം കൂടെയാണ് നിങ്ങൾക്കിവിടെ നമ്മളിവിടെ നൽകുന്നത്. അപ്പോൾ ഈ ക്യാമ്പിൽ ഇനിയും ആ, അറിയാത്ത ഒരു- ഒട്ടേറെ ആളുകളുണ്ട്. അപ്പോൾ അവർക്കും കൂടി നിങ്ങൾ നിങ്ങളുടെ പ- അയൽപക്കത്തിലുള്ളവരുണ്ടെങ്കിൽ അവരിനെയും കൂടി അറിയിച്ചിട്ട്, നമ്മുടെ ആയുർവേദ ഹോസ്പിറ്റൽ നിങ്ങൾക്ക് അറിയാലോ അല്ലേ? തെക്കേത്തറയിലുള്ള ആയുർവേദ ഹോസ്പിറ്റൽ നിങ്ങൾക്ക് അറിയാം. അവിടെ എത്തിക്കുകയാണ്. അവ- അവിടെ വന്നിട്ട് ഡോക്ടറുമായിട്ട് നിങ്ങൾ അവരുമായിട്ട് സംസാരിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ആരോഗ്യം പരിശോധിച്ച് നിങ്ങൾക്ക് എന്താണ് വേണ്ടത്, ഏത് തരത്തിലുള്ള മരുന്നാണ് വേണ്ടത് എന്നുള്ളതിന്റെ ഇതൊക്കെ തന്നെ നിങ്ങൾക്ക് അവരത് നൽകും. ഇതിന് മറ്റേ ആ, പൈസയൊന്നും കൊടുക്കേണ്ടതൊന്നും തന്നെ ഇല്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ ഇന്ന് നമ്മുടെ അധികാരത്തിലുള്ള ഗവൺമെൻറ് നമ്മുടെ ആയുർവേദ മേഖലയാണെന്നുണ്ടെങ്കിലും ഹോമിയോ ആണെന്നുണ്ടെങ്കിലും അലോപ്പതിയുടെ ആണെന്നുണ്ടെങ്കിലും എല്ലാം തികച്ചും ജനങ്ങൾക്ക് സൗ- സൗജന്യമായിട്ടും അവർക്ക് അവരുടെ ആവശ്യങ്ങൾ ലളിതത്തിലും എളുപ്പത്തിലും സ- ഒരുക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെല്ലാം തന്നെ ചുമതലപ്പെടുത്തിയിട്ടുള്ളത്.
മവിത വിശ്വനാഥ് അധ്യക്ഷയായി. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ വത്സല, ഉമാദേവി എന്നിവർ പ്രസംഗിച്ചു. Medical officer doctor B B Ammu സ്വാഗതവും ഡോക്ടർ സൗരജ് നന്ദിയും പറഞ്ഞു.